തലപ്പലം ഗ്രാമപഞ്ചായത്തിൽ PHCയുടെ പുതിയ OP block ഉദ്ഘാടനം ചെയ്തു. മാണി സി കാപ്പൻ MLAയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പണി പൂർത്തീകരിച്ച പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം മാണി സി കാപ്പൻ MLA നിർവഹിച്ചു.
ഞാനിത് അസംബ്ലിയിൽ പല പ്രാവശ്യം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. മുഹമ്മദ് റിയാസിനോട് നേരിട്ട് കണ്ടു പറഞ്ഞു. പക്ഷെ പാലം കുലുങ്ങിയാലും കേരളം കുലുങ്ങിയാലും എന്നുള്ള മട്ടിൽ അദ്ദേഹം ഇരുന്ന് തന്നല്ലാതെ നാലിതുവരെ ചെയ്തില്ല. 10 പൈസയുടെ മുടക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇല്ല. ഈ മേഖല മുഴുവൻ നാഷണൽ ഹൈവേകൾ വരും. ഒരുപാട് വ്യവസായങ്ങൾക്ക് സ്കോപ്പ് ഉണ്ടായിരുന്നു, കാർഷിക മേഖലയ്ക്ക് സ്കോപ്പ് ഉണ്ടായിരുന്നു. അതൊന്നും നടത്താൻ സാധിച്ചില്ല. ദൈവം സഹായിച്ച് ഇനി ഒരു അവസരം കൂടെ വരികയാണെങ്കിൽ, UDF അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും ഇതെല്ലാം സാധിക്കും എന്ന കാര്യം സംശയം വേണ്ട.
തലപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സ്റ്റെല്ല ജോയ് യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീകല ആർ, ബ്ലോക്ക് മെമ്പർ ജെറ്റോ ജോസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മേഴ്സി, ചിത്ര സജി, ഞോബി മെന്നി, നിഷ ഷൈവി, മറ്റ് വാർഡ് മെമ്പർമാരായ Sebastian KJ, Satheesh KB, Suresh PK, Bindu KK, Anupama Vishwanath, Elsamma Thomas, Sibin PP, Kochurani Jason, panchayat secretary Muhsin, doctor N Priya, doctor Divya George എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.